ബംഗ്ലാദേശുമായുള്ള സൂപ്പർ ഫോർ മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിൽ അനാവശ്യ പരീക്ഷണം നടത്തിയതിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ ഇതിഹാസം സുനിൽ ഗവാസ്കർ. ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്താനുള്ള ഇന്ത്യയുടെ നീക്കം പാളിയിരുന്നു. ഇത് കാരണം ടീമിന്റെ സ്കോർ 200 കടക്കേണ്ട സ്ഥലത്ത് 170-ന് ചുവടെ അവസാനിക്കുകയായിരുന്നു. ടീം മികച്ച രീതിയിൽ മുന്നോട്ട് പോകവെയാണ് ഓൾറൗണ്ടർ ശിവം ദുബെയെ മൂന്നാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്തത്. പക്ഷേ ഇത് വലിയ ദുരന്തമായി മാറി. തപ്പിത്തടഞ്ഞ താരം വെറും 2 റൺസ് എടുത്താണ് മടങ്ങിയത്. തിലക് വർമ്മയെ ആറിലേക്ക് മാറ്റിയ തീരുമാനവും പാളി. 5 റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയത്. അഞ്ചാം സ്ഥാനത്തിറക്കേണ്ട സഞ്ജുവിനെ എട്ടാമനായിട്ടാണ് പരിഗണിച്ചത്. ആദ്യത്തെ 10 ഓവറിൽ 2 വിക്കറ്റിന് 96 എന്ന മികച്ച നിലയിലായിരുന്നു ഇന്ത്യ. ശേഷം ബാറ്റിംഗ് ഓർഡറിലെ അനാവശ്യ പരീക്ഷണങ്ങൾ കാരണം അടുത്ത 10 ഓവറിൽ 73 റൺസേ നേടാനായുള്ളൂ. ബംഗ്ലാദേശിനെതിരെ ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിൽ നടത്തിയ പരീക്ഷണത്തെ രൂക്ഷമായാണ് ഗവാസ്കർ വിമർശിച്ചത്. പ്രത്യേകിച്ച് സൂര്യകുമാർ യാദവിനെയും ടീം മാനേജ്മെന്റിനെയും അദ്ദേഹം കുറ്റപ്പെടുത്തി. ചില സമയങ്ങളിൽ നിങ്ങൾ ടീമിലെ താരങ്ങൾക്ക് അല്പം ബാറ്റിംഗ് പ്രാക്ടീസ് നൽകാൻ ശ്രമിക്കുമ്പോൾ ബാറ്റിംഗ് ഓർഡറിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താം. പക്ഷേ ഇന്ത്യൻ ബാറ്റിംഗിൽ ഇന്നലെ നടന്നതുപോലെ ഒരു മാറ്റം വരുത്തേണ്ട ആവശ്യമില്ലായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അത് ടീമിന്റെ താളം നഷ്ടപ്പെടുത്തും. ശിവം ദുബെയെ പോലെ ഫിനിഷറായ ഒരു താരത്തെ മൂന്നാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്തതും വിഡ്ഢിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിനെതിരെ 29 റൺസ് എടുത്തതിന് പിന്നാലെ ഗിൽ മടങ്ങിയിരുന്നു. ശേഷം മൂന്നാം നമ്പറിൽ സൂര്യകുമാർ യാദവ് ഇറങ്ങാതിരുന്നതിനെയും ഗവാസ്കർ വിമർശിച്ചു. പാകിസ്ഥാനുമായുള്ള മത്സരത്തിൽ സൂര്യകുമാർ യാദവ് ഫ്ലോപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ അദ്ദേഹം ക്രീസിലേക്ക് നേരത്തെ വന്ന് കുറച്ച് റൺസ് സ്കോർ ചെയ്യേണ്ടതും അത്യാവശ്യമായിരുന്നു. നാലാം നമ്പറിലാണ് സൂര്യ എത്തിയത്. വൈകാതെ പുറത്താവുകയും ചെയ്തു. പാകിസ്ഥാനുമായുള്ള മത്സരത്തിലേതിന് സമാനമായ ഷോട്ടിന് ശ്രമിച്ചായിരുന്നു ഇത്തവണയും സൂര്യ പുറത്തായത്. സൂര്യയെ സംബന്ധിച്ച് നേരത്തെ ഏറെ വിജയിച്ചിട്ടുള്ള ഷോട്ട് കൂടിയായിരുന്നു അത്. അതോടൊപ്പം ഓപ്പണിങ്ങിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച സഞ്ജുവിനെ അഞ്ചാമനാക്കി മാറ്റിയതിനു ശേഷം ഇപ്പോൾ അഞ്ചാമനുമാക്കാതെ എട്ടാമനായി പരിഗണിക്കുന്നത് തീർത്തും മോശമാണ്.